വേനലിന് കാഠിന്യമേറിയതോടെ ജില്ലയിൽ പലയിടങ്ങളിലും തീപിടുത്തം വ്യാപകമാകുന്നു. വടക്കഞ്ചേരിയിൽ ആളൊഴിഞ്ഞ പറമ്പിൽ തീപിടുത്തമുണ്ടായത് ജനങ്ങളെ പരിഭ്രാന്തരാക്കി.
അവിടുന്ന് പോകണ്ട ഇതേ പാടത്ത് തീ പിടിച്ച് പോകുന്നത്.
Vadakkanchery K S R T C ഡിപ്പോയ്ക്ക് സമീപത്താണ് തീപിടുത്തമുണ്ടായത്. പുല്ല് വളർന്നു നിൽക്കുന്ന പന്ത്രണ്ട് ഏക്കർ സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. തീയും പുകയും ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് വടക്കഞ്ചേരിയിൽ നിന്ന് രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാസേനയെത്തിയാണ് തീയണച്ചത്. തീപിടുത്തമുണ്ടായതിന് സമീപത്ത് K S E B substation പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇവിടേക്ക് തീ പടരാതിരുന്നത് വലിയ ദുരന്തമൊഴിവാക്കി. നാല് മണിക്കൂറോളം പരിശ്രമിച്ച് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് തീ പൂർണ്ണമായും നിയന്ത്രണവിധേയമായത്. U T V News, Palakkad.